ഒരാൾ ദേ അവിടെ ചെന്ന അച്ഛൻ്റെ കൂടെ ഇരുന്ന് തടവന്ന കേട്ടോ. എന്നാന്നറിയാമോ, അവന് പുറത്ത് പോകണം, അതിന് വേണ്ടി ഒച്ച എടുക്കണം അച്ഛനോടെ, ബൗ ബൗ എന്ന് പുറത്ത് പോകണം. അപ്പോൾ പുറത്ത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, ടൈൽസൊക്കെ അവിടെ പുതിയത് ഇട്ടോട്ട് ആ വഴിക്ക് പോകാൻ പറ്റില്ല. അതിന് കൊണ്ടുപോകണമെങ്കിൽ ടൈൽസ് മുകളിൽ കൊണ്ടുപോകാൻ പറ്റുള്ളേ. അപ്പോൾ കണ്ടോണേ ഒച്ച എടുക്കുന്നത്, നോക്കണേ നോക്കണേ. എന്ത് പറ്റി പൊന്നാ, പുറത്ത് പോണോ? അവിടെ പുറത്ത് പോകാൻ പറ്റൂല, അവിടെ പുതിയ ടൈൽസ് ഇട്ടുണ്ട്, അവിടെ എല്ലാം അടച്ചിട്ടേക്കണ അവന്മാർ. ഏ കേട്ടോ, അച്ഛൻ്റെ അടുത്ത് പോകാന്നാ കേട്ടോ, പുറത്ത് പോകാനാണേ. അപ്പോൾ ഒച്ച എടുക്കുക കേട്ടോ, ഒച്ച എടുക്കുവേ, നോക്കിക്കോണേ നോക്കിക്കോണേ. കണ്ടോ കണ്ടോ, എടുക്കട്ടെ ചേട്ടാ. കണ്ടോ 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 കണ്ടോ, ഒച്ച എടുക്കും കേട്ടോ. പോവാനാണേ, പുറത്ത് പോകാനാണേ. കണ്ടോ കണ്ടോ കണ്ടോ, അച്ഛൻ തടവി തടവി ഇരിക്കണ. 8 മണിക്ക് നിന്നെ കൊണ്ടുപോകാം, 8 മണിക്ക് നിന്നെ കൊണ്ടുപോകാം. അവന് ഫുഡ് കഴിച്ച ഉടനെ തന്നെ പുറത്തേക്ക് പോകണേ. വേണ്ട, ഉമ്മം കൊടുക്കുന്ന കേട്ടോ, ഉമ്മം കൊടുക്കുന്ന കേട്ടോ. പോണം, ഇവന് പുറത്ത് പോകണം. അപ്പം അവന് ഉമ്മം കൊടുക്കുന്നതാണേ. കണ്ടോ, ഉമ്മം എന്താ പൊന്നാ, പുറത്ത് പോണോ? അച്ഛൻ പുറത്ത് കൊണ്ടുപോണോ പൊന്നിനെ? പുറത്ത് കൊണ്ടുപോണോ? അതെ, പിന്നെയും പോവേ, ഒച്ച എടുക്കുമ്പോ പോകുന്നൊക്കെ. എന്ത് പൊന്നിന് വേണ്ടേ? അയ്യോ, ചേട്ട വന്ന് പുറത്തേ, ചേട്ട പുറത്തേക്ക് വന്നേ, അതാണ്. പോ ചേട്ട കൊണ്ടുപോ മോളില്, വാ പോ, പൊക്കോ, പോയിട്ട് വാ, മോളിൽ പോയിട്ട് വാ കേട്ടാ.
എഴുതോ.
നാളെ നമുക്ക് പുറത്തേക്ക് പോവാ. ആ പൊക്കോ, ഓടിപ്പോക്കോ, ദേ ലൈറ്റ് ഇട്ട് ചേട്ടാ, പൊക്കോ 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 പൊക്കോ, ഓടിപ്പോ. അച്ഛൻ്റെ അടുത്ത് ഒച്ച ഇട്ടിട്ടും പറ്റുന്നില്ല, പൊക്കോ.
എഴുതോടെ.
ചേട്ടൻ്റെ കൂടെ പോകാൻ വയ്യേ? എന്താ ഞാൻ വരണോ? അച്ഛൻ തന്നെ കൊണ്ടുപോകണം, അച്ഛൻ തന്നെ കൊണ്ടുപോകണം. അതാണ്, അച്ഛൻ തന്നെ മോളിൽ കൊണ്ടുപോകണം. കണ്ടോ കണ്ടോ, മോൻ മോളിൽ പോയിട്ട് അവൻ പോകുന്നില്ല, അവനെ അച്ഛൻ തന്നെ കൊണ്ടുപോകണം. വാശിയാണ്. മോളിപ്പോ മോളിപ്പോ, ചത്തിന് മോളിപ്പോ. കണ്ടോ,
ഇവിടെ അല്ല, അവിടെ അല്ല, ഇവിടെ ഇവിടെ.
തടിയൊക്കെ ഇട്ട് അടച്ചിരിക്കുന്ന അവിടെ ടൈൽസ് പുതിയത് വെച്ചോണ്ടേ. കണ്ടോ, പുള്ളിക്കാരൻ എണീറ്റപ്പോൾ പോയി. മോൻ മോളിൽ പോയിട്ടുണ്ട് അവനെ കൊണ്ടുപോകാൻ. ഇതൊക്കെയാണ്. കാലൊക്കെ തുടക്കണം, വാ, ഉടുപ്പൊക്കെ മാറിത്തരാം. കിടക്കണ്ടേ, കുറച്ച് കഴിയുമ്പോൾ കിടക്കണ്ടേ, നിന്റെ സമയമായി വരുത്. പോകുന്നു, സന്തോഷമായി കൊണ്ടുപോയപ്പോഴേ സന്തോഷമായി. അതാണ് കേട്ടോ, കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യുക കേട്ടോ. എൻ്റെ അടുത്ത് വന്നു അത്രയും കൊണ്ടുപോയല്ലോ, അതുകൊണ്ടാണ്. കണ്ടോ, എന്ന് കൊണ്ടുപോയ സന്തോഷം കണ്ടു. ഉമ്മ ആ ചേട്ടൻ ഉമ്മ കൊടു, ചേട്ടൻ ഓ ഇനി ചേട്ടൻ്റെ അടുത്ത് കയറി കിടക്കുന്നതാണ് കാണുന്നത്. ഓ ഓ ഓ കാല് തുടക്കണ. ഓ ചേട്ടാ തോണ്ടി വിളിക്കുന്ന ചേട്ടാ. ഓ ഓ ഓ സ്നേഹിക്ക് ചേട്ടാ. സ്കൂബിയുടെ ചേട്ടൻ ഇതാണോ ചേട്ടൻ? ഓ സ്കൂബിയുടെ ചേട്ടൻ ഇതാണോ? സ്കൂബിയുടെ ചേട്ടൻ ഇതാണോ? ഓ ഇതാണോ? ആയിപ്പോയടാ കൊച്ചിന്. കൊച്ചിന് സന്തോഷം മെഴുകുന്ന. ഓ ചേട്ടാ ചേട്ടാ ഇനി കൊണ്ടുപോകില്ല കേട്ടോ, ഇനി നാളെ രാവിലെ കേട്ടോ. അതെന്നാന്നറിയാമോ, മേസ്തിരിമാർ അവിടെ ടൈൽസൊക്കെ ഇട്ടിട്ട് ഈ തടിയൊക്കെ വെച്ച് പൊക്കി വെച്ചിരിക്കുന്ന, അങ്ങോട്ട് പോകാൻ പറ്റൂല, നമുക്ക് ചവിട്ടരുതെന്ന് അവർ പറഞ്ഞിട്ട് പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മോളി അപ്പോൾ അവരെ ഞാൻ ദേ കാലും കൈയൊക്കെ ഒന്ന് തുടച്ചെടുത്തോണ്ടൊക്കെ വന്നു. ഇനി ഒന്ന് പൗഡറൊക്കെ ഇട്ട് അവൻ്റെ ആ റെഡ് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി കൊടുത്തു. ആ രാവിലെ ഇട്ട് കൊടുത്തതല്ലേ, അപ്പോൾ അതൊക്കെ മാറ്റി ദേ അച്ഛൻ്റെ ഈ ഡ്രസ്സ് ഹൾക്കായിട്ടുള്ള ഡ്രസ്സ് എടുത്തോണ്ട് വന്നു പൗഡറൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് മാറ്റട്ടെ കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ് കേട്ടോ. അപ്പോൾ പൊന്നു എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞില്ല, പറഞ്ഞോട് എങ്ങനെയാ, എങ്ങനെ പറഞ്ഞോട് പൊന്ന? ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. വീഴും വീഴും വീഴും, അയ്യോ അവിടെയൊക്കെയല്ലേ വന്നോ, പൗഡർ ഇടട്ടെ. ഇവിടെ വാ, ഇവിടെ വാ, എത്തൂല, അവിടെ ഇരുന്നാ വീഴും പൊന്നെ. ഇങ്ങോട്ട് വാ, നീങ്ങി വാ, നീ വന്നേ, ഇടട്ടെ, സുന്ദരനാവണ്ടേ, വാ, സുന്ദരനാവണ്ടേ എൻ്റെ മോൻ, വന്നേ, വാ വാ, സുന്ദരനാവണ്ടേ എൻ്റെ മോന്, സുന്ദരനാവണ്ടേ. കൊച്ചിനെ പൗഡറൊക്കെ ഇട്ട് അച്ഛനെ അടുത്തൊക്കെ കിടക്കുമ്പോൾ നല്ല വാസനയൊക്കെ വേണ്ടേ. ആ ഇനി വാസനയൊന്നും ഇല്ല കേട്ടോ, ആൻറ്റിബയോട്ടിക്കും ടിക്കൊന്നും ഇല്ലാതിരിക്കേണ്ട കുഴപ്പമില്ല. എന്നാലും അവനതെല്ലാം ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഇത് കണ്ടോ, ഇതാണ് കേട്ടോ, ഇത് കണ്ടോ, ഇത് എക്സറ്റിക് അവൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എനിക്ക് രാത്രിത്തെ വീഡിയോയും ഒക്കെ ആയിട്ട് വരാൻ പറ്റത്തുള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. കാരണം നമുക്ക് പകൽ നല്ല പണിയാട്ടോ, താഴേക്കൊന്നും പോകാനും പറ്റൂല. പണിക്കാർ 7-8 പണിക്കാർ ഡെയിലി ഉണ്ട്. കാരണം ഡിസംബറിന് മുമ്പ് അകത്തെ പണി തീർക്കണം. അപ്പോൾ അത് കാരണം നല്ല പണിയാ. അതിൻ്റെ ഇടയ്ക്ക് 2 ദിവസം നമ്മുടെ പണിക്കാരി പെണ്ണും, അതായത് ആ കുട്ടിയും, അപ്പോൾ നമ്മുടെ പണിക്കാരി കുട്ടിയും ഇല്ല കേട്ടോ, നമിത ഇല്ല. അപ്പോൾ അത് കാരണം 2 ദിവസം ഇനി ശനിയാഴ്ച വരുള്ളൂ. അവിടെ ഉണ്ടല്ലോ അവളുടെ നാട് ഇവിടുന്ന് ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ ദൂരെയാണ്, ട്രെയിനിൽ പോകണം. അപ്പോൾ വീർഭൂമി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അവരൊക്കെ ഈ ഗ്രാമത്തിലുള്ളവർ ഇവിടെ വന്ന് താമസിക്കുന്നതാണ്. അപ്പോൾ അവർക്ക് ഈ എലക്ഷന് വേണ്ടിയുള്ള കാര്യങ്ങൾക്ക് ഫോമൊക്കെ ഫില്ലപ്പ് ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി അവൾ പോയതാണ്. എന്നോട് പറഞ്ഞു ശനിയാഴ്ച ഞാൻ വരും ഭാബി, ആരെയും ഏർപ്പെടുത്തരുത് എന്നൊക്കെ. കൊച്ചിന് ഉടുപ്പൊക്കെ ഇട്ട് കൊടുക്കട്ടെ. കൊച്ചിപ്പോൾ കൈയൊക്കെ ഇടുന്നതൊന്ന് കാണണേ. അപ്പോൾ ഞാൻ രാത്രത്തെ വീഡിയോയും അപ്പോൾ രാത്രിത്തെ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. പകൽ മാത്രമായിട്ട് എടുത്തു കഴിഞ്ഞാൽ പറ്റൂല. അപ്പം 2 ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ട്. അപ്പം ഞാൻ ഈ പണിത്തിരക്കൊക്കെ കാരണം ആഴ്ചയിൽ ഇപ്പം 3 വീഡിയോ ഒക്കെ ഇടുന്നുള്ളൂ. കൈയിട് പൊന്നു, കൈയോട് കാണിച്ചു കൊടുത്ത ആൻറ്റിമാർക്ക് അങ്കിൾമാർക്കൊക്കെ കൈ എങ്ങനെ ഇടുന്നെന്ന് കണ്ടോ? കൈ ഇടാൻ തരുന്ന നിക്ക് ബസ്. ഇപ്പുറത്ത് ഇപ്പുറത്ത് ഉടോ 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 ഇടട്ടെ. ആ ആ ഇതിട്ട് കാണിച്ചോളൂ. ഇവിടെ വാ, ഇവിടെ വാ. എത്തൂല മമ്മ, മമ്മക്ക് എത്തൂല, കൈ എത്തുന്നില്ല. ആ ആ ബാ, ഇത് ഇട്ടേ, കൈയിട്ടെ, കൈ നടുക്ക് ഇരുന്നാൽ മമ്മിക്ക് എങ്ങനെ ഇടാൻ പറ്റും പൊന്നാ?
उसी
ആ ഇതാണ്. ബാ, എണീക്ക് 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 എണീക്ക്. ഇട്ടോ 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 വിട്ടോ വിട്ടോ. അവ ഉടുപ്പിടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവനെ ഡ്രസ്സ് ഇടണം, അതാണ് അവന് ഇഷ്ടം.
ঠান্ডা পেয়ে যায়।
നീ എണീറ്റേ എണീറ്റേ. ആ ഇവിടെ വാ, ചേട്ടനെ കാണിച്ചു കൊടുത്തേ. ഓച്ചോ കണ്ട് കൊള്ളാം കൊള്ളാം കൊള്ളാം. മമ്മി കൈയൊക്കെ തുടച്ച്, കൈയൊക്കെ തുടച്ച്. കൊള്ളാം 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 കേട്ടാ.
तुम आप समझो कि मैं उसका ये देखिए कि एक्साइटेड हुआ तो वो वाले में दवाई कौन सा लिया रुपया नहीं
ബാ എണീക്ക്. ശരി ശരി കൊഞ്ചുന്ന്. ശരി, ആ ശരി ശരി ശരി. കൊള്ളാം കൊള്ളാം, ഇഷ്ടം കൊള്ളാം. ഊട്ടോ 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 പൊന്നു ഊട്ടോ.
जाओ।
അങ്കിൾമാർക്ക് കാണിച്ചു കൊടു എങ്ങനെ ഉടുപ്പിട്ട ഡ്രസ്സ് ഇട്ട് കാണിച്ചു കൊടുത്തേ, ഡ്രസ്സ് ഇട്ട് കാണിച്ചു കൊടുത്തേ. മിലിറ്ററിക്കാരുടെ ഡ്രസ്സല്ലേ.
परमानेंट डोमिसाइल हमको नहीं बोल रहा था, उसी में ले लिया।
വാ ഇവിടെ വാ, ഇവിടെ വന്നേ, വാ ഇവിടെ വാ, വാ വാ, ഓടി വാ. ചേട്ടനെ കാണിച്ചു കൊടു, ചേട്ടന് ഉമ്മ കൊടുത്തേ. ആ ആ കണ്ടോ, കണ്ടല്ലോ ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും ഒരു ഹായ് ബൈ ഒക്കെ കൊടുത്ത് ചെറിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്. കണ്ടോ? ഹായ് ടാറ്റ എങ്ങനെ, എങ്ങനെ ടാറ്റ, ടാറ്റ എങ്ങനെ പൊന്നു, ടാറ്റ എങ്ങനെയാണ്, എങ്ങനെ ടാറ്റ എന്ന് പറഞ്ഞേ. ടാറ്റ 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 പറഞ്ഞു. നമ്മുടെ പൊന്നു ടാറ്റ പറയും. ഗുഡ് ബോയ് ഗുഡ് ബോയ് എങ്ങനെ ടാറ്റ പറയുന്നേ? ആ ഇത് കണ്ടോ. അപ്പം എൻ്റെ മോനെ നമ്മളെ രാത്രി കിടക്കുമ്പോഴേ നമ്മളും കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി രാത്രി എത്ര കുളിച്ചിരുന്നാലും രാത്രി കുളിച്ച് പല്ല് തേച്ചിട്ടൊക്കെ കിടക്കും. അപ്പോഴല്ലേ ഒരു ഫ്രഷ്നെസ് വരുള്ളൂ. അതിൽ എൻ്റെ മോനും ഫ്രഷ്നെസ് വരട്ടെ അല്ലേ, അവനും നല്ലവണ്ണം ഫ്രഷ്നെസ് വരട്ടെ, നല്ല മോനാണ്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഫ്രണ്ട്സ്, നമ്മുടെ രാത്രിയുള്ള ഇത് ഇങ്ങനെയാണ് കേട്ടോ. അവനെ വായി കഴുകി കൈയും കാലും കഴുകി പുറത്ത് കൊണ്ടുപോയി മൂത്രമൊഴിച്ച് അവനെ തുടച്ചെടുത്ത് ഒന്ന് പല്ലൊക്കെ ഒന്ന് വായൊക്കെ കഴുകി പൗഡറൊക്കെ ഇട്ട് ഡ്രസ്സൊക്കെ മാറ്റി. രാവിലെ ഒരു ഡ്രസ്സ്, വൈകുന്നേരം ഒരു ഡ്രസ്സ്. മമ്മി ഇന്ന് കുറേ ഡ്രസ്സ് അവൻ്റെ അത് എല്ലാം മെഷീനിലിട്ട് കഴുകി ഉണക്കി വെച്ചിട്ടുണ്ട്. നോക്കി കിടക്കുന്നേ ഇങ്ങനെ നോക്കി നോക്കി കിടന്ന് കിടന്ന് ഉറങ്ങിക്കോളും കേട്ടോ. ഉറങ്ങിയൊക്കെ കോളും. ഇനി ഉറക്കം വരുന്നുണ്ട്. അങ്ങനെ ഇതുപോലെയൊക്കെ തുടച്ചെടുക്കുമ്പോൾ അവന് പെട്ടെന്ന് ഉറക്കം വരും കേട്ടോ. ഇപ്പം എന്തെന്നറിയാമോ, ഒരു നേരം നമുക്ക് ഡ്രസ്സ് ഊരാൻ പറ്റില്ല, ഡ്രസ്സ് ഊരാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. ഒരു ദിവസം ഞാൻ വീഡിയോ കാണിച്ചു തരാം. പിടിച്ചു വെക്ക് കൈ കൊണ്ട് അവൻ ഡ്രസ്സ് ഊരുന്ന അവൻ്റെ വിചാരം ഡ്രസ്സ്. ഇപ്പം ഞാൻ അവനറിയാം ഇപ്പം തണുപ്പാണ് ഇട്ട് കൊടുക്കുക, അപ്പം അവന് ഡ്രസ്സ് ഇട്ട് കൊടുക്കണം.
ഇല്ലെങ്കിൽ അവൻ ഡ്രസ്സിൽ ചെന്ന് നോക്കും, എന്നിട്ട് ആ ചുണ്ടൊക്കെ കൊണ്ടുവന്ന് ഉരക്കും. അതായത് ഡ്രസ്സ് ഇട്ട് തരാനാണ്. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും സപ്പോർട്ടൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. തിരക്കിൻ്റെ ഇടയിലും ഒരു നല്ലൊരു എന്താ പറയുക, പകലെടുക്കാൻ പറ്റുന്നില്ല എനിക്ക്. അതിൽ 8 മേസ്തിരിമാർ, അവർക്കൊരു 3-4 പ്രാവശ്യം ചായ കൊടുക്കണം. തണുപ്പൊക്കെ ആയതുകൊണ്ട് അവർക്ക് ചായ ചോദിക്കും അവർ. പിന്നെ വെള്ളം നിറക്കൽ, അവർക്ക് വെള്ളം കൊടുക്കണം. നമ്മൾ വെള്ളമൊക്കെ അവരുടെ അക്വാഗാർഡിൽ നിന്ന് തന്നെ എടുത്ത വെള്ളം, നല്ല സ്റ്റെറിലൈസ് ചെയ്ത വെള്ളം തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. അല്ലാതെ നമ്മൾ വേറെ അവർക്കും അവരുടെ കുപ്പികളും ബോട്ടിലും ഒക്കെ കഴുകി വെള്ളം അപ്പം അവർ ഒരുപാട് വെള്ളം കുടിക്കുന്നവരാണ്. പിന്നെ അവർ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാറില്ല. രാവിലെ ഫുഡ് കഴിച്ചുകൊണ്ട് വന്നാൽ അവർ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാം. അങ്ങനെ അപ്പോൾ ഗ്രില്ല് മേസ്തിരി, ടൈൽസ് മേസ്തിരി, പിന്നെ രാജ് മേസ്തിരി, അങ്ങനെ കുറേ പേരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഇടയിലാണ് നമ്മളൊരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നത്. 2 ദിവസം നമിതയില്ല. നമിത ഇനി ശനിയാഴ്ച രാവിലെ വരുള്ളൂ. അത് കഴിഞ്ഞ് നമിത 5-ാം തീയതി പോവും. 5-ാം തീയതി പോയാൽ 10-12 ദിവസത്തേക്ക് വരില്ല. അവരുടെ നാട്ടിൽ വീടിന് തേപ്പൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വരുള്ളൂ. പിന്നെ എല്ലാവരും ഇതുപോലെ ഒരു നല്ല കുട്ടിയെ കിട്ടാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയും അവധി എടുത്തിരുന്നാലും ഇപ്പോൾ കണ്ടില്ലേ, ദീപക് പോയപ്പോൾ നമ്മളെന്ത് പ്രയാസപ്പെട്ടിട്ടാണ് ഞാൻ ഇതിനെ കിട്ടിയത്. എത്ര പേര് വന്നിട്ട് എനിക്ക് ഈ കുട്ടിയെ, നല്ലൊരു കുട്ടിയാണ് കിട്ടിയത്. നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള കുട്ടിയുമാണ്. അപ്പോൾ അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. അവൾ പ്രത്യേകം പറഞ്ഞു, ഇനി വേറെ ആരെയും എടുക്കരുത്, ഞാൻ പോയിട്ട് ഓടി വരും, ഫോൺ നമ്പറൊക്കെ തന്ന് എന്നെ ഫോണിലൊക്കെ വിളിക്കണം, ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കണം ഭാവി, ഞാൻ 12 ദിവസം വീട് തേപ്പുള്ളതുകൊണ്ടാണ് പോയിട്ട് ഓടി വരും. അവരെന്താന്ന് പറഞ്ഞാൽ ഇവിടെ വന്നു അവർ ഭർത്താവും ഭാര്യയൊക്കെ കൂടെ പണി ചെയ്യുന്നുണ്ട്, 2 മക്കളുണ്ട്. അതിങ്ങനെ സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി അവർ സേവ് ചെയ്യും. കുറച്ച് പൈസയാകുമ്പോൾ ഒരു 6 മാസം കൂടി ആ വീട് ബാക്കിയുള്ള പണി ചെയ്യാൻ പോവും. പിന്നെയും ഇപ്പോൾ പോവും, തേച്ചിട്ട് വരും. അത് കഴിഞ്ഞ് അവർ പിന്നെയും വന്ന് ഈ 6 മാസം അവർ ഭാര്യയും ഭർത്താവും നല്ലവണ്ണം ജോലി ചെയ്യും കേട്ടോ. ഭാര്യയും ഭർത്താവും ഈ ബിൽഡിങ് ജോലിക്ക് പോകുന്നതാണ്. അപ്പോൾ രണ്ടുപേരും കൂടെ സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി അടുത്ത പണി ചെയ്യാൻ നാട്ടിലേക്ക് പോകും. അങ്ങനെ പാവങ്ങൾ കേട്ടോ. അതൊന്ന് ആലോചിച്ച് നോക്കുക, രണ്ടുപേരും കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി ഒരു വീട് കെട്ടാൻ വേണ്ടി ഒരു അവൾ പറഞ്ഞു കടമൊന്നും മേടിച്ച് ചെയ്യുന്നത് ശരിയല്ല, നമ്മളിങ്ങനെ സ്വരുക്കൂട്ട് 6 മാസം കൂടുമ്പോൾ കുറച്ച് പൈസ കിട്ടുമ്പോൾ പോവും ചെയ്യും. അവളുടെ ഭർത്താവ് പിന്നെ ചെയ്യും, രണ്ടുപേരെയും അവിടെ നിന്ന് വിളിച്ച്. അവളുടെ ഭർത്താവിനെ എല്ലാം അറിയാമല്ലോ. അപ്പോൾ പാവങ്ങൾ കേട്ടോ, നമ്മളൊരുപാട് ഹെൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം വന്നതല്ലേ ഉള്ളൂ, ഇനിയിപ്പം അങ്ങോട്ടും അങ്ങോട്ടൊക്കെ ഹെൽപ്പ് നല്ലതായിട്ട് കിട്ടും നമ്മളിൽ നിന്ന്. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു മാസമാകുന്നതല്ലേ ഉള്ളൂ. ഇപ്പോൾ അവൾ നല്ല വിശ്വാസമുള്ള കുട്ടി, നല്ല കുട്ടി, നമുക്കൊന്നും പറയണ്ട. കറക്റ്റ് ടൈമിൽ വന്നോളും 2 നേരവും. അങ്ങനെ ഇപ്പോൾ അവളില്ലാത്തതുകൊണ്ട് കുറച്ച് ഇതുണ്ട്. കാരണം അതിൻ്റെ ഇടയ്ക്കാണ് നമ്മളൊരു കുഞ്ഞ് വീഡിയോ ഒക്കെ ആയിട്ട് വന്നത്. ഇപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യണം.
നീ കിടന്നവനല്ലേടാ അവിടെ, എന്തിനാ വന്ന് എണീറ്റ്? എന്തിനാ വന്ന് എണീറ്റ്? മമ്മി ഇങ്ങോട്ട് വന്നപ്പോൾ നീ എണീറ്റ് വന്നു. മമ്മിക്ക് പാത്രമൊക്കെ കഴുകണം, വരട്ടെ. ഓടി
ഓക്കെ, എവിടാ?
കിടന്നവനാണ്,
ആ, എന്നിട്ട് ആ തുണി അതിനകത്തേക്ക്
കിടക്കാൻ പറഞ്ഞാണ് ചേട്ടനെ. ബൈക്ക് തുടക്കാൻ, ബൈക്ക് കൊണ്ടുവന്ന ബൈക്ക് തുടക്കാൻ തുണി ചോദിച്ചതാ.
ആ തുണി ഇതിനകത്തേക്ക്. ആ.
ഈ എവിടെ ഇതിൻ്റെ ഇടയിൽ പോകുന്നത്? അപ്പം ഗഞ്ചി ഇട്ടിട്ട് അതൊക്കെ പൊക്കി വച്ച് ഏതാ മണ്ണം വെക്ക് പൊന്നാ. എന്താ
വേണ്ട, വണ്ടി ഒന്ന് മാറ്റി വെക്കാൻ പറ്റില്ല.
ഒരു ഉള്ള സിമൻറ്റിൻ്റെ പൊടിയും ഒളിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. കണ്ടോ കണ്ടോ, ഇതൊക്കെയാണ് ഒരു കുഞ്ഞു വീഡിയോയൊക്കെയാണ് കേട്ടോ.
ആ, പോയി.
രാത്രിയിലത്തെ ഇവൻ്റെ ലൈവായിട്ടുള്ള കാണിക്കുന്ന ഓരോ വികൃതികളും കുസൃതികളും കളികളും എല്ലാമാണ്.
ചേട്ടൻ പോയി. ടാറ്റാ.
ടാറ്റ.
ടാറ്റാ ടാറ്റാ ടാറ്റാ.
കടന്ന് മോന് ഉറങ്ങിക്കോളും. മോൻ്റെ നിത്യകൃഷ്ടതകളൊക്കെ കണ്ടല്ലോ, രാത്രിയിലുള്ള നിത്യകൃഷ്ടതകളൊക്കെ കണ്ടല്ലോ. ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടൊക്കെ വന്നാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക ഇഷ്ടമുണ്ടെങ്കിൽ കേട്ടോ. നാളെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടൊക്കെ വരാം. അതുവരേക്ക് ബൈ.